ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ. ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ, അല്ലെങ്കിൽ വിളിക്കൂ. ഈ നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. പുതിയ ഓഫറുകളും ടെക്നിക്കൽ ടിപ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. Doctor Tools, power tool specialist.
Chelakkara ഗ്രാമപഞ്ചായത്തിലെ പൊതുയിടങ്ങൾ ശുചീകരിക്കുന്നതിനായി മേപ്പാടത്തെ ഡോക്ടർ ടൂൾസ് എന്ന സ്ഥാപനം പുല്ലുവെട്ടി യന്ത്രം കൈമാറി.
ഡോക്ടർ ടൂൾസ് എന്ന സ്ഥാപനം സൗജന്യമായാണ് പുല്ലുവെട്ടി യന്ത്രം നൽകിയത്. പഞ്ചായത്തിലെ പൊതുയിടങ്ങളും കാടുമൂടിയ സ്ഥലങ്ങളും മറ്റും വെട്ടിത്തെളിക്കുന്നതിനും വൃത്തിയാക്കുന്നതിനുമായാണ് അത്യാധുനിക സൗകര്യങ്ങളുള്ള യന്ത്രം നൽകിയത്. മേപ്പാടത്തെ ഡോക്ടർ ടൂൾസ് സ്ഥാപനത്തിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ എൻ എം ഷാനവാസ് യന്ത്രം ഏറ്റുവാങ്ങി. ഡോക്ടർ ടൂൾസ് മാനേജിംഗ് ഡയറക്ടർ സലീം, മുൻ വാർഡ് മെമ്പർ എൽ സി ബേബി, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രവർത്തകർ, പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Right Vision News, Chelakkara.
ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. ചേലക്കരയിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden Fresh Pineapple Agency, Meppadam, Chelakkara. Phone double eight four eight five eight one nine double five nine zero seven four two nine five double seven zero.